അസ്സലാമു അലൈക്കും. ഞാനിന്നേ മെഷീനൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ ക്യാമറ അവിടെ വെച്ചു. എന്നിട്ട് കുറച്ച് കമൻറ്റുകൾ വന്ന് കിടപ്പുണ്ട്. എനിക്ക് നേരിട്ട് പറയാനുള്ള കമൻറ്റുകളാണ്, അതുകൊണ്ട് അത് വായിച്ചിട്ട് അതിനുള്ള റിപ്ലൈ തരാമെന്ന് കരുതി. അപ്പോൾ എന്തായാലും ആദ്യം തന്നെ ഇസ ഫാത്തിമ റഹ്മാൻ എന്ന് പറഞ്ഞ ആളാണ്. എലാസ്റ്റിക് എത്ര എടുക്കണം, അതായത് നമ്മുടെ ഒരു ചുരിദാറിൻ്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യണ വീഡിയോ കണ്ടിട്ടാണ് ആ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. ബോട്ടത്തിന് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ അരവണ്ണം എവിടെയാണോ എടുക്കണത്, അതായത് നമ്മൾ ബോട്ടം വെയർ ചെയ്യണത് എവിടെയാണെന്ന് നോക്കിയിട്ട് എത്രയുണ്ട് അരവണ്ണം നോക്കിയിട്ട് അതിൽ നിന്നൊരു 3 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് നമുക്ക് എലാസ്റ്റിക് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ തുണി എടുക്കുമ്പോൾ അരവണ്ണം പ്ലസ് 10 ഇഞ്ച്, അതായത് അരവണ്ണം എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ 10 ഇഞ്ച് വീതി കൊടുക്കണം മോൾ ഭാഗത്ത്. എന്നിട്ട് 3 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് എലാസ്റ്റിക് എടുക്കാം. കറക്റ്റായിട്ട് നമുക്ക് എലാസ്റ്റിക് നിൽക്കും കേട്ടോ. അപ്പോൾ അളവെടുക്കുമ്പോൾ കുറച്ച് സ്കിൻ ടച്ചായിട്ട് തന്നെ അളവെടുക്കാം. അടുത്തത് ബുഷറ അബ്ദുള്ള ആണ് മെസ്സേജ് ഇട്ടിട്ടുള്ളത്. അസ്സലാമു അലൈക്കും, മോളുടെ വീഡിയോകൾ കാണാറുണ്ട്, ഞാൻ അത് നോക്കി തയ്ക്കുന്നുണ്ട്, അൽഹംദുലില്ലാ നന്നായി മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് എലാസ്റ്റിക് നൈറ്റി തയ്ക്കുമ്പോൾ മുകളിൽ മാത്രം, അതായത് ഷോൾഡർ കൈകൾ മാത്രം വേറെ തുണി വെച്ച് തയ്ക്കുന്നത് ഇടാമോ? അള്ളാഹു ബർക്കത്തും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ ആമീൻ. അപ്പോൾ ഞാൻ ഇനിയും നൈറ്റികൾ ഇടുമ്പോൾ അതുപോലുള്ള നൈറ്റികളൊക്കെ ഇടാം കേട്ടോ. ഒരുപാട് സന്തോഷം. ഇനി അടുത്തത് നമുക്ക് സുനിത ഷെരീഫാണ് കമൻ്റ് ഇട്ടിട്ടുള്ളത്. സ്ലിറ്റ് അടിക്കുമ്പോൾ പിരിഞ്ഞു പോകുന്നത് ഒന്ന് അടിക്കുന്നത് കാണിക്കാവോ? സ്ലിറ്റ് അടിക്കുമ്പോൾ പിരിഞ്ഞു പോകുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും. അപ്പോൾ സ്ലിറ്റിൻ്റെ വീതി ഇപ്പം നമ്മൾ 10 ഇഞ്ച് ഇട്ട് അവിടെ തയ്യൽ തുമ്പ് 1 ഇഞ്ചാണ് ഇട്ടിട്ടുള്ളതെങ്കിൽ ഫ്ലെയർ, താഴ്ഭാഗത്തെ ഫ്ലെയർ നമുക്ക് 1 ഇഞ്ച് കൂടുതൽ കൊടുത്താൽ മതി കേട്ടോ. മാക്സിമം നിങ്ങൾക്ക് നല്ല ഫ്ലെയർ വേണമെന്നുണ്ടെങ്കിൽ ഒരു 1.5 ഇഞ്ചൊക്കെ കൊടുക്കാം. ഒരുപാട് ഫ്ലെയർ ഇട്ടിട്ട് നമ്മൾ തയ്ച്ച് വരുമ്പോൾ പിരിഞ്ഞു പോകും, അത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമുക്ക് നീറ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്തത് രജനി കൃഷ്ണദാസ് ആണ് കമൻ്റ് ഇട്ടിട്ടുള്ളത്. ഷോൾഡർ അടിക്കുന്നത് സൂപ്പറായി, എപ്പോൾ തയ്ച്ചാലും ഷോൾഡർ ശരിയാവില്ലായിരുന്നു. ഒരുപാട് സന്തോഷം, ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടല്ലോ. അടുത്തത് മോളി മാത്യൂസ് ആണ്. കൈ പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു വശം കൂടുതൽ വരും, അത് നേരെ കൈ അടിക്കുമ്പോഴായിരിക്കും കേട്ടോ. അതായത് നമ്മൾ സൈഡ് അടിച്ചതിന് ശേഷം കൈ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കൂടുതലൊന്നും വരില്ല. അതേസമയം നമ്മൾ കൈ ഇങ്ങനെ വെച്ചടിച്ച് വരുമ്പോൾ കൂടുതൽ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ചാണല്ലോ വെട്ടണത്, അപ്പോൾ അതിൻ്റെയൊക്കെ വ്യത്യാസം വരണതാണ്. സൈഡ് അടിച്ചതിന് ശേഷം മാത്രം കൈ വെച്ച് കൊടുക്കുക, എളുപ്പം കഴിയും കേട്ടോ. ഇനി അടുത്തത് യൂസർ എന്ന് പറഞ്ഞൊരു ID നിന്നാണ് വന്നിട്ടുള്ളത്. ഹായ് ഷായിത്ത, എപ്പോഴും കമൻ്റ് ഇടാറുള്ള ആളാണ്, അപ്പം ഞാനും ഒരു ഹായ് തരണം കേട്ടോ. അടുത്തത് കൂടി ആൻറ്റണിയ, എനിക്ക് മനസ്സിലായില്ല പേര്, ID മനസ്സിലായിട്ടില്ല കേട്ടോ. ഷോപ്പ് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ ഷോപ്പ് എറണാകുളത്താണ്. എറണാകുളം കലൂര് അറിയോ? നിങ്ങളിവിടെയൊക്കെ അറിയാവുന്നവരാണോ? കലൂര് കറുകപ്പള്ളി ഭാഗത്താണ് കേട്ടോ ഷോപ്പ്. അടുത്തത് മുനീർ KP അടിപൊളി എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് വന്നിട്ടുണ്ട്. ഇനി അടുത്തത് മണികണ്ഠനാണ്, എപ്പോഴും കമൻറ്റ് ഇടാറുള്ള ആളാണ്. ഹായ്, ഞാനും വന്നു കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്, സന്തോഷം. ഇനി അടുത്ത മെസ്സേജ് വന്നിട്ടുള്ളത്, കമൻറ്റ് വന്നിട്ടുള്ളത് സുനിതാദാസൻ. സുനിതാദാസൻ നമ്മുടെ ഫസ്റ്റ് ബാച്ചിലുള്ളതാണ് കേട്ടോ. ഇവരൊക്കെ കാണുമ്പോഴേ എനിക്ക് പഴയ കാലങ്ങൾ, അതായത് ഒരു 3 വർഷമായല്ലോ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ട്, ആദ്യത്തെ ബാച്ചിലുള്ളതാണ് കേട്ടോ. ഹായ് ചേച്ചി, നന്നായിട്ടുണ്ട്, ട്രൈ ചെയ്യാൻ കേട്ടോ. സാധാ സിബ് വെച്ച് ചുരിദാർ തുന്നുന്നത് ഒന്ന് കാണിക്കാവോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും കാണിക്കാം കേട്ടോ, യൂട്യൂബിൽ കാണിച്ചു തരാം. നമ്മുടെ ക്ലാസ്സിൽ ഞാൻ ഇൻവിസിബിൾ സിബ് വെച്ചിട്ടുള്ള ചുരിദാറാണ് കാണിച്ചിട്ടുള്ളത്, അതുകൊണ്ടായിരിക്കാം. തീർച്ചയായിട്ടും കാണിക്കാം കേട്ടോ. അടുത്തത് നമ്മുടെ സോണിയ സന്തോഷിൻ്റെ കമൻറ്റാണ്. ഹായ് ഷായിത്ത, ഞാനും ഉണ്ട് കാണാൻ തയ്ക്കാനും കേട്ടോ, കാണാനും തയ്ക്കാനും സന്തോഷം. ഇനി അടുത്തത് സഫ്ന നൗഫൽ. ഇത്ത ഷോപ്പ് എവിടെയാണ് എറണാകുളത്ത് നിന്നാണ് ചോദിച്ചിട്ടുള്ളത്. എറണാകുളത്ത് കലൂര് കറുകപ്പള്ളി ഭാഗത്താണ് ഷോപ്പുള്ളത് കേട്ടോ. ഒരുപാട് പേര് വരാറുണ്ട് കേട്ടോ. നമ്മുടെ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരുപാട് പേര് കഴിഞ്ഞ ആഴ്ചയും കൂടെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു, വീഡിയോ കണ്ടിട്ട് വന്നതാണെന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷമാണ് കേട്ടോ അങ്ങനെയൊക്കെ. ഇനി അടുത്തത് റസീന നാദറാണ്. എൻ്റെ ഹിപ്പ് റൗണ്ട് 40 ആണ്. ഞാൻ ക്രോച്ച് 50 അളവിൽ, അതായത് 15 അളവിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ക്രോച്ച് കൂടുതലാണ്, മുട്ടിൻ്റെ പകുതിയോളം വരുന്നു, നടക്കുമ്പോൾ പിടുത്തം വരുന്നു. അപ്പോൾ ക്രോച്ചിൻ്റെ ലെങ്ത്ത് കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. ഹിപ്പ് റൗണ്ട് 40 ആണെങ്കിൽ കറക്റ്റാണ് ഇപ്പോൾ 15, അതായത് 40 ഡിവൈഡഡ് ബൈ 4 എന്ന് പറയുമ്പോൾ 10, 10 പ്ലസ് 5 15, 15 നമുക്ക് ക്രോച്ച് ലെങ്ത്ത്. പിന്നെ എക്സ്ട്രാ മുകളിൽ എലാസ്റ്റിക്കിന് ആഡ് ചെയ്ത് കൊടുക്കണ്ടോ, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അഥവാ ഒരു പ്രാവശ്യം തയ്ക്കുമ്പോൾ ഇത്തിരി കൂടുതലാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കുറച്ച് കൊടുക്കുക. അത് അവനവനിക്ക് തന്നെ തയ്ക്കുമ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യാമല്ലോ. ഇനി അടുത്തത് നമ്മുടെ അടുത്ത ഇത് പേര് വായിക്കാനുള്ള ബുദ്ധിമുട്ടാണ് കേട്ടോ. അമ്പിളി ഷിജിനാണ് ചോദിച്ചിട്ടുള്ളത്. ചുരിദാർ ബ്ലൗസ് ഇത് രണ്ടും പഠിക്കാൻ എത്രയാണ് ഫീസ്? ചുരിദാർ മാത്രം പഠിക്കാനാണെങ്കിൽ 1500 രൂപക്കാണ് കേട്ടോ ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ചുരിദാർ പല മോഡൽ ചുരിദാറുകളുണ്ട്, കുർത്തികളും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിന് ടോട്ടൽ 1500 രൂപ. ഇനിയിപ്പോൾ ബ്ലൗസ് മാത്രം പഠിക്കാനാണെങ്കിൽ 1000 രൂപയാണ് കേട്ടോ. അതിലും പല മോഡൽ ബ്ലൗസുകളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് പൊന്നു അശോക്. നമസ്കാരം മാഡം, എനിക്ക് 36 ചെസ്റ്റും 38 ബ്രസ്റ്റും പിന്നെ 3 ഇഞ്ച് വേസ്റ്റ്, അതെനിക്ക് മനസ്സിലായില്ല. വയറിൻ്റെ ഭാഗം ഒത്തിരി കൂടുതലാണ്, 44, എങ്ങനെ എടുക്കണം എന്ന് ഒന്ന് പറഞ്ഞു തരണേ. അതായത് ഞാൻ പറഞ്ഞിട്ടില്ലേ എപ്പോഴും ചെസ്റ്റ് അളവ് പ്ലസ് 4 ഡിവൈഡഡ് ബൈ 4, വേസ്റ്റ് അളവ് പ്ലസ് 3 ഡിവൈഡഡ് ബൈ 4, ഹിപ്പ് അളവ് പ്ലസ് 2 ഡിവൈഡഡ് ബൈ 4, ഇങ്ങനെയാണ് നമ്മുടെ കാൽക്കുലേഷൻ വരുന്നത്. അത് ഏതളവാണെങ്കിലും നമുക്ക് ആ രീതിയിൽ കറക്റ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ വണ്ണം കൂടുതലും കുറഞ്ഞവരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം നമ്മൾ എടുക്കുന്ന അളവ് കറക്റ്റായിരിക്കണം എന്ന് മാത്രം. എന്നിട്ട് അതിൻ്റെ കാൽക്കുലേഷനും കറക്റ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ.
പിന്നെ അടുത്ത ആൾ, അടുത്തതിനി അനൂപ് എന്ന് പറഞ്ഞൊരു സബ്സ്ക്രൈബർ മെസ്സേജ് അയച്ചിട്ടുള്ളതാണ്. അത് ഈ മെഷീൻ ചവിട്ടി തയ്ക്കാൻ പറ്റുമോ ചേച്ചി, മോട്ടർ ഇല്ല അതുകൊണ്ടാണെന്ന്. അതായത് നമ്മുടെ അംബ്രല മെഷീൻ്റെ ഒരു വീഡിയോയിൽ താഴെ വന്ന കമൻറ്റാണ് കേട്ടോ. ചവിട്ടി തയ്ക്കാൻ പറ്റും. മെഷീൻ നമുക്ക് ബെൽറ്റൊക്കെ ഇട്ട് കറക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചവിട്ടി തയ്ക്കാൻ പറ്റും. നല്ലോണം ഓയിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് തയ്ക്കാൻ പറ്റും കേട്ടോ. പിന്നെ അടുത്തത് മുബീന ഷക്കീറാണ്. ചുരിദാറിൻ്റെ അളവും കാൽക്കുലേഷനൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ വന്ന കമൻറ്റാണ്. സൂപ്പർ ഇത്ത, ബ്ലൗസ് ഇതുപോലെ കാണിക്കുമോ? തീർച്ചയായിട്ടും കാണിക്കാം കേട്ടോ. പലപ്പോഴും കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലെന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും ഞാൻ ഒന്നുകൂടെ കാണിക്കാം കേട്ടോ. അടുത്തത് നമ്മൾ ക്രോപ്പ് ടോപ്പിൽ സിബ് വെക്കണ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ വള്ളിയുടെ ഉള്ളിൽ പൈപ്പിംഗ് ത്രെഡ് വെച്ച് അതെങ്ങനെ മറിച്ച് എടുത്തു എന്ന് പറഞ്ഞു തരുമോ, ബാക്കിയെല്ലാം നന്നായി മനസ്സിലായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അത് പറഞ്ഞിട്ടുള്ളത് ബിബിഷ ആണ് കേട്ടോ. ബിബിഷ പ്രകാശ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അത് ഫുള്ളായിട്ട് എനിക്ക് വായിക്കാൻ പറ്റണില്ല. ബിബിഷ എന്ന് വായിച്ചു, പിന്നെ അങ്ങനെ വായിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പൊക്കെ കാണിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ട് നമുക്ക് വള്ളി മറിച്ചെടുക്കണതൊക്കെ ഈസി ആയിട്ട് ചെയ്യാവുന്ന രീതിയാണ്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി അടുത്തത് ഹുസ്ന എന്ന് പറഞ്ഞൊരു സബ്സ്ക്രൈബർ മെസ്സേജ് അയച്ചിട്ടുള്ളതാണ്. ക്ലാസ്സിൻ്റെ കാര്യം പഠിപ്പിക്കുന്നതിനിടയിൽ പറയാതെ ക്ലാസ്സിൻ്റെ മുമ്പോ ശേഷമോ പറയാൻ ശ്രദ്ധിച്ചു നോക്കൂ. പഠിപ്പിക്കുമ്പോൾ ശ്രദ്ധ കിട്ടും. പഠിപ്പിക്കുമ്പോൾ എന്തോ അത് ഇംഗ്ലീഷിൽ എഴുതുമ്പോഴാണ് കേട്ടോ ഈ ഒരു തപ്പൽ വരണത്. അതിങ്ങനെ വായിച്ച് ഇംഗ്ലീഷല്ല മംഗ്ലീഷിൽ എഴുതുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ. അടുത്തത് സുലു വേൾഡ് എന്നുള്ള ഒരു ഐഡിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഷിമ്മി മോഡൽ ചുരിദാർ എങ്ങനെ ചെയ്യുന്നേത്താ എന്ന് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും കാണിച്ചു തരാം കേട്ടോ. ഷിമ്മി മോഡൽ ചുരിദാർ, അതായത് ഷിമ്മി മോഡൽ എന്ന് പറയണത് ഇതായിരിക്കും, എലൈൻ ചുരിദാറായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക, സ്ലിറ്റ് ഇല്ലാത്തതേ ആ മോഡലായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. അത് കറക്റ്റായിട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അമ്പിളി ഷിജിൻ പറഞ്ഞിട്ടുണ്ട്, 3 പീസ് നൈറ്റി ഇതുപോലെ അളവെടുത്ത് വെട്ടി കാണിക്കാവോ? തീർച്ചയായിട്ടും കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് കാണിച്ചിട്ടുണ്ട് നൈറ്റിയുടെ ഒത്തിരി വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ. 3 പീസ് നൈറ്റിയൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും കാണിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അടുത്തത് ജിനിയുടെ ഒരു കമൻറ്റാണ് വന്നിട്ടുള്ളത്. ഡീപ്പ് നെക്ക് വരുമ്പോൾ ഷോൾഡർ എങ്ങനെയാണ് കാൽക്കുലേഷൻ ചെയ്യുന്നത്? അതായത് ബാക്ക് നെക്ക് ഡീപ്പായിട്ട് വരണയാണെങ്കിൽ നമ്മൾ ഷോൾഡർ മൈനസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ 3 വരെയൊക്കെ ആണെങ്കിൽ മൈനസ് ചെയ്യാതെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഷോൾഡർ എത്രയാണോ അളവെടുത്തത് അത് തന്നെ കൊടുക്കാം. അതേസമയം കുറച്ച് ഇറങ്ങി 5 ഇഞ്ചോ 6 ഇഞ്ചോ അങ്ങനെ 3നേക്കാളും കൂടുതലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഷോൾഡർ മൈനസ് ചെയ്ത് കൊടുക്കണം. അര ഇഞ്ച് മൈനസ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഡീപ്പായിട്ട് വരണമെങ്കിൽ 1 ഇഞ്ച് മൈനസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി അടുത്ത കമൻറ്റ് വന്നിട്ടുള്ളത് പുഷ്പ എന്നുള്ള ആളാണ് പറഞ്ഞിട്ടുള്ളത്. കോഴിക്കോടിൽ ആണ്, റീറ്റെയിലായി മിനിമം എത്ര വാങ്ങണം, പേയ്മെൻറ്റ് മോഡ്, അതായത് പേയ്മെൻറ്റ് എങ്ങനെ അയക്കണം എന്നായിരിക്കും. ഡെലിവറി ചാർജസും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നൈറ്റിയുടെ ബിസിനസ് പതുക്കെ നിർത്തിയിരിക്കുകയാണ്. മെറ്റീരിയൽ എടുക്കാൻ പോകാനും അത് ഓർഡർ ചെയ്യാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട് കൊണ്ട്, തിരക്ക് കൂടിയത് കൊണ്ടാണ് കേട്ടോ.